കേരളത്തിലെ അതിപ്രശസ്തമായ ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊന്നാണ് പത്തനംതിട്ട ജില്ലയിലെ പരുമലയിൽ സ്ഥിതി ചെയ്യുന്ന വലിയ പനയന്നാർക്കാവ് ഭഗവതി ക്ഷേത്രം. മലബാറിൽ തിരുമാന്ധാംകുന്നും കൊച്ചിയിൽ കൊടുങ്ങല്ലൂരും തിരുവിതാംകൂറിൽ പനയന്നാർക്കാവും ഏതാണ്ട് തുല്യ പ്രാധാന്യത്തിൽ കരുതിപ്പോരുന്നു. പമ്പാനദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന വലിയ കാവുകളാൽ ചുറ്റപ്പെട്ട അതിപുരാതനമായ ഈ ക്ഷേത്രം നിരവധി ഐതിഹ്യങ്ങളും ചരിത്രങ്ങളുമൊക്കെ നിറഞ്ഞതാണ്. ദാരിക നിഗ്രഹത്തിന് ശേഷം ഉഗ്രകോപത്തോടെയുള്ള ഭാവത്തിലാണ് ഭഗവതിയെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. തന്ത്രശാസ്ത്രത്തിലെ അതിനിഗൂഢമായ പദ്ധതിയിൽപ്പെട്ട രുരുജിത് വിധാനത്തിലുള്ള കേരളത്തിലെ 13ഓളം കാവുകളിലൊന്നാണിത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലൊക്കെ ഈ പുരാതന ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശമുണ്ട്. രുരുജിത് വിധാനത്തിലുള്ള ഇത്തരം ക്ഷേത്രങ്ങളിലെ ആരാധനാ സമ്പ്രദായങ്ങൾ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരിക്കും. ഭഗവതി ക്ഷേത്രമെന്ന് പറയുമെങ്കിലും ഇതൊരു ശിവക്ഷേത്രമാണ്. പരശുരാമൻ പ്രതിഷ്ഠിച്ച 108 ശിവാലയങ്ങളിലൊന്ന്. രുരുജിത് വിധാനത്തിൽപ്പെട്ട ഇത്തരം ക്ഷേത്രങ്ങളിലെ പ്രധാന പ്രതിഷ്ഠ ഭൈരവ സ്വരൂപത്തിലുള്ള മഹാദേവനാണെങ്കിലും പ്രാധാന്യം കൂടുതൽ ഭദ്രകാളിക്കായിരിക്കും. പൂജാ സമ്പ്രദായങ്ങളും ധ്യാന ശ്ലോകങ്ങളും എന്തിന് ക്ഷേത്ര നിർമ്മാണ രീതി പോലും തികച്ചും വ്യത്യസ്തമാണ്. ഒരു കാലത്ത് ഈ ക്ഷേത്ര സമീപത്തുകൂടി പോവാൻ പോലും ആളുകൾ ഭയപ്പെട്ടിരുന്നു. ആ ഒരു ശക്തിയുടെ ഉഗ്രഭാവം കുറയ്ക്കുന്നതിനു വേണ്ടി ദേവിയുടെ കിഴക്കോട്ടുള്ള ശ്രീകോവിൽ എന്നേക്കുമായി അടയ്ക്കുകയും ചെയ്തു. ഇന്നും ക്ഷേത്ര സമയം കഴിഞ്ഞാൽ ക്ഷേത്രത്തിന് കിഴക്കേ നടയിലേക്ക് ആരും അങ്ങനെ പോവുകയും പതിവില്ല. കടമറ്റത്ത് കത്തനാരുടെ കഥകളിൽ പറയുന്ന ഉഗ്രയക്ഷി സങ്കല്പമായ കള്ളിയങ്കാട്ട് നീലിയെ ഈ ക്ഷേത്രത്തിൽ കുടിയിരുത്തിയിട്ടുമുണ്ട്.